ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് എടക്കഴിയൂരിൽ വീട്ടുവളപ്പിൽ നിന്നും ഭീമൻ അണലിയെ പിടികൂടി. എടക്കഴിയൂർ മഹളറ പള്ളിക്ക് കിഴക്ക് വലിയ ജാറത്തിങ്കൽ മുസ്തഫ തങ്ങൾ, സൈനുൽ ആബിദ് തങ്ങൾ എന്നിവരുടെ വീട്ടുവളപ്പിൽ നിന്നാണ് ഭീമാകാരനായ അണലിയെ പിടികൂടിയത്. പാമ്പ് ഇഴഞ്ഞു പോകുന്നത് കണ്ട വീട്ടുകാർ വിവരം അറിയിച്ചതോടെ സ്നേക് ക്യാച്ചർ എടക്കഴിയൂർ സ്വദേശി പള്ളിപ്പറമ്പിൽ വീരാൻകുട്ടി സ്ഥലത്തെത്തി അണലിയെ പിടികൂടുകയായിരുന്നു. പാമ്പിനെ ചാക്കിലാക്കി സൂക്ഷിച്ചിരിക്കുകയാണ്. വിവരം ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.